എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ഉഷാറായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. ഒരു മലബാരി ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്കും കൂടി പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വിൽക്കാൻ ഇനി ഏഴ് ദിവസം മാത്രം ബാക്കിയുള്ള വലിയൊരു നിറച്ചന മലബാരി ആട് വിൽപ്പനക്ക്. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഇടയിൽ ഉണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ക്രോസ് ചെയ്തത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയിലുള്ള വലിയ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസവും പ്രായം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടി കടിഞ്ഞൂൽ നിറച്ചന മലബാരി ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. പതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് വടക്കൻ കാളക്കുട്ടികൾ, ഹല്ലിക്കർ ബ്രീഡിൽപ്പെട്ട നല്ല രണ്ട് കാളക്കുട്ടികൾ, നല്ല ഉഷാറുള്ള കുട്ടികളാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വീഡിയോസ് കണ്ടതിന് ശേഷം നല്ലൊരു ഒരു കരിമ്പനും ഒരു മൊകാല കുട്ടികളാണ്. നല്ല എനർജറ്റിക്കായ കുട്ടികളാണ്. ഇങ്ങനത്തെ കുട്ടികളെ വാങ്ങാനും വളർത്താനും കാളപൂട്ടിനൊക്കെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ചെറിയ ബഡ്ജറ്റിൽ രണ്ട് കുട്ടികളാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല ഉഷാറുള്ള നല്ല അടിപൊളി കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്.
രണ്ട് അടിപൊളി കാളക്കുട്ടികൾ, ഒന്ന് കാളി ഒന്ന് മൂരിയൊക്കെ ആക്കാം, എന്ത് വേണേലും ആക്കാം. അത് അതിൻ്റേതായ പരിചയസമ്പന്നരായ ആൾക്കാർക്ക് കൊണ്ടുപോയി നിർത്തിയ ഒരു ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്ന നല്ല അടിപൊളി മുതലുകളാണ്. ഇതിന് രണ്ടെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തൊന്ന് രൂപയാണ്. മുപ്പത്തൊന്നായിരം രൂപയാണ് ഇതിൻ്റെ വില രണ്ടെണ്ണത്തിൻ്റെ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എവിടെ വേണമെങ്കിലും സാധനം കയറ്റി വിടും.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയിറ്റുള്ള മുട്ടനാടുകളാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. മൂന്നും കൂടി മീറ്റ് ഒരു അമ്പത് കിലോ മൂന്നും കൂടി ചേർത്ത് കിട്ടുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മൂന്ന് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള മൂന്ന് മുട്ടനാടുകൾക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇന്ന് രാവിലെ പ്രസവിച്ച് മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. മൂരിക്കുട്ടിയാണ്, രണ്ടാമത്തെ പ്രസവമാണ് പശു. ബ്രൗൺ എച്ച് എഫ് ബ്രൗണും ബ്രൗണും എച്ച് എഫുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ബ്രീഡിലുള്ള രണ്ടാം പ്രസവം പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനഞ്ച് പതിനഞ്ചര ലിറ്ററോളം പാലുണ്ടായിരുന്നു. നീണ്ട കറവയും കിട്ടിയതായിരുന്നു. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. ഇപ്പോൾ നമ്മളൊരു പതിനഞ്ച് തൊട്ട് പതിനേഴ് ആ റേഞ്ച് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ചൂട് ഈ ചൂടടിച്ചിട്ട് കിതപ്പ് വരുന്ന ആ വക പ്രശ്നങ്ങളൊന്നും വരത്തില്ല. കാര്യം ബ്രൗൺ ക്രോസ് ആയതുകൊണ്ട് കാലാവസ്ഥയുടെ പ്രശ്നം വരത്തില്ല. മേയാനൊക്കെ കൊണ്ട് കെട്ടാൻ നല്ല രീതിയിൽ മേയും, നല്ല തീറ്റയും കൂടിയും. മടിയൊക്കെ കണ്ട ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം. മടി നല്ല അകിടാണ്. നാല് കാമ്പിനും നല്ല ഗ്യാപ്പുണ്ട്, ഈക്വലാണ്, കയറ്റിറക്കം ഒന്നുമല്ല. നാല് കാമ്പിലും ഒരുപോലെയാണ് പാല് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ കറവ കഴിഞ്ഞത് രാവിലെ നമ്മൾ പ്രസവിച്ച് കുട്ടിയെ വിട്ട് തന്നെ നല്ല രീതിയിൽ കുടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയാണ്.
നല്ല അകടുണ്ടായിരുന്നു. കുട്ടി കുടിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് അൻപത്തിയെട്ട് അൻപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പശുവിന് വില ചോദിക്കുന്നത്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. എങ്കിലും നമുക്ക് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം വിലയിൽ. പശു അത്ര ഓവർ ഹെവി വലിയ പശു എന്നൊന്നും ഞാൻ പറയത്തില്ല, എന്നാൽ ചെറിയ പശു അല്ല, കറക്റ്റ് സൈസിലുള്ള മീഡിയം ടൈപ്പിലുള്ള പശുവാണ്. വീട്ടാവശ്യത്തിനൊക്കെ പറ്റിയ പശുവാണ്. പാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. ഈ ബ്രീഡെന്ന് പറയുമ്പോൾ ഒരു എച്ച് എഫിൻ്റെ പശുവൊക്കെ നിർത്തിയിട്ട് നമ്മൾ ഈ ഇതുപോലത്തെ ഒരു പശു കൂടെ നിർത്തി കഴിഞ്ഞാൽ പാൽ ഈക്വൽ ക്വാളിറ്റി ആയിരിക്കും. ഈ രണ്ട് പാലും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം നല്ല ഒരു പതിനഞ്ച് ലിറ്റർ പാലും കിട്ടും, കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
കാലത്ത് പ്രസവിച്ച ഈ മുഴപ്പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ, കറവ തുടങ്ങിയിട്ടില്ല. നല്ല ഇണക്കമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശുവാണ്. ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ എരുമേലി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുകൂടി കിട്ടിയ ഒരു കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുള്ള ആടാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂ പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ക്രോസിങ് നിർത്താനും അനുയോജ്യമാണ്. നല്ല വലിയൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഫസ്റ്റ് പ്രസവം പൊന്നു കിടാവ്. പ്രസവിച്ചിട്ടിന്നേക്ക് പതിനാല് ദിവസമായി.
നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി പതിനാല് ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ കടിഞ്ഞൂൽ പ്രസവത്തിലെ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ആടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. തള്ളയെ സെപ്പറേറ്റ്, കുട്ടിയെ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന രണ്ട് പശുക്കളും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഈ വീഡിയോയിൽ കാണുന്ന പശു ഇപ്പോൾ പ്രസവിച്ചിട്ട് രണ്ടര മാസമായി. അതിൻ്റെ കുട്ടി മൂരിക്കുട്ടിയാണ്. ഈ പശുവിന് നിലവിൽ ആറ് ലിറ്റർ പാലുണ്ട്. അതുകൂടാതെ ഈ പശു ഇത് പ്രസവിച്ചിട്ടിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞു. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. നിലവിൽ ഈ പശുവിന് ഏഴ് ലിറ്റർ പാലുണ്ട്. ഈ പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. രണ്ട് പശുക്കളും അതിൻ്റെ രണ്ട് കിടാങ്ങളും കൂടി എഴുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഓലയമ്പാടി. ആറര മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു കാങ്കയം ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് കോമ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഷിപ്പേഡ് ക്രോസ് പപ്പി വിൽപ്പനയ്ക്ക്.
സാറാ ഇങ്ങോക്കിയേ, ഇങ്ങോക്കിയേ സാറാ.
മൊത്തം ഒൻപത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
നല്ല മനസ്സിലായി.
എട്ടെണ്ണം കച്ചവടമായി, ഇനി ഒരെണ്ണം കൂടിയുള്ളൂ. ഒരു അൻപത് ദിവസം പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്.
ബാക്കി എന്ത് കുഞ്ഞുങ്ങളെന്ത്?
ഇതതിൻ്റെ മദറാണ്.
ഒന്ന് കൈപൊക്കി തരുമോ? കൊട്ടയിലേക്ക് വാ.
നല്ല ആക്റ്റീവായിട്ടുള്ള അൻപത് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപയാണ്.
നല്ല ഉറക്കമാണ്.
ഒരെണ്ണത്തിന് നാലായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴികൾ വിൽപ്പനയ്ക്ക് അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള മുപ്പതെണ്ണത്തിൽ അധികം വിൽപ്പനക്കുണ്ട്. ഏകദേശം മുപ്പത്തി മൂന്നെണ്ണം മറ്റോ ഉണ്ട്. അഞ്ചര മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപയാണ്. അഞ്ചര മാസം വീതം പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞ് കരിങ്കോഴിക്ക് അഞ്ഞൂറ് രൂപ. ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ മുട്ടയിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ കരിങ്കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള മൂന്ന് ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അഞ്ഞൂറ് രൂപയാണ്. ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള മൂന്ന് ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഈ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വയസ്സ് പ്രായം കഴിഞ്ഞൊരു ക്രോസ് ബ്രീഡ് മുട്ടന്.
ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.